Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ ഫിസിക്സിലെ കുറച്ച് ഭാഗങ്ങളാണ് പഠിക്കണം. അതായത് പ്രവൃത്തി, ഊർജം, പവർ, ഉത്തോലകങ്ങള്, അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ഭാഗങ്ങളാണ് നമ്മളിവിടെ പഠിക്കണത്. അത്ര അധികം ഇല്ല. ചില ഊർജ പരിവർത്തനം, അതുപോലെ തന്നെ ഉത്തോലകങ്ങൾക്ക് ഉദാഹരണം, പ്രവൃത്തിയൊക്കെ ആകുമ്പോൾ ചില യൂണിറ്റുകൾ, അതൊക്കെയാണ് നമ്മളോട് സാധാരണ രീതിയിൽ ചോദിക്കാറുള്ളത്. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം കേട്ടോ. അപ്പൊ പ്രവൃത്തിയെ കുറിച്ച് പഠിക്കുകയാണ്. എന്താണ് പ്രവൃത്തി എന്ന് പറഞ്ഞാൽ? ഒരു വസ്തുവിൽ ബലം പ്രയോഗിക്കുന്നതിന്റെ ഫലമായി ആ വസ്തുവിന് ബലം പ്രയോഗിച്ച ദിശയിൽ ഉണ്ടാകുന്ന സ്ഥാനാന്തരണമാണ് സ്ഥാനാന്തരമാണ് പ്രവൃത്തി. അപ്പോ നമ്മുടെ മേശമേ ഒരു വസ്തു ഇരിക്കാന്ന് വിചാരിക്കുക. ആ വസ്തുവിനെ നമ്മൾ അങ്ങോട്ട് തള്ളുകയാണ്. അപ്പൊ അങ്ങോട്ട് തള്ളുമ്പോ അതിനനുസരിച്ച് വസ്തു നീങ്ങുകയാണെങ്കിൽ, അതായത് ഏത് ദിശയിലേക്കാണോ നമ്മൾ പ്രസ് ചെയ്തത് അല്ലെങ്കിൽ അനക്കിയത്, ആ ദിശയിലേക്ക് തന്നെ അതിന് സ്ഥാനാന്തരം സംഭവിക്കുക. സ്ഥാനാന്തരം സംഭവിക്കുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അത് നീങ്ങി പോവുക. അതിനെയാണ് നമ്മൾ എന്ത് വിളിക്കണേ? പ്രവൃത്തി വിളിക്കണേ കേട്ടാ. ഒരു വസ്തുവിനെ നമ്മൾ ബലം പ്രയോഗിക്കുമ്പോ ആ വസ്തുവിന്റെ ബലം പ്രയോഗിച്ച ദിശയിൽ തന്നെ ആ വസ്തു സ്ഥാനം മാറ്റം ഉണ്ടാവുക വെച്ചാ അതിനെ നമുക്ക് എന്ത് വിളിക്കാം? ആ വസ്തു പ്രവൃത്തി ചെയ്തതായിട്ട് പറയാം. അല്ലെങ്കിൽ ആ സംഭവത്തെ നമ്മൾ എന്ത് വിളിക്കാം? പ്രവൃത്തി എന്ന് വിളിക്കാം. പ്രവൃത്തിയുടെ യൂണിറ്റ് ന്യൂട്ടൺ മീറ്റർ ആണ്. ഒന്നുകിൽ ന്യൂട്ടൺ മീറ്റർ എന്ന് കാണാം, അല്ലെങ്കിൽ ജൂൾ എന്ന് കാണാം. കൂടുതലും കാണാറുള്ളത് ജൂളാണ്. പ്രവൃത്തിയുടെ യൂണിറ്റ് ന്യൂട്ടൺ മീറ്റർ അല്ലെങ്കിൽ ജൂളാണ് കേട്ടോ. ഇനി നൂറ് ഗ്രാം മാസ് ഉള്ള ഒരു വസ്തുവിന്, അപ്പൊ ഒരു വസ്തുവിന്റെ മാസ് നൂറ് ഗ്രാം ആണെന്ന് വിചാരിക്കും. അതിനെ ഒരു മീറ്റർ നമുക്ക് ഉയർത്തണം. ഒരു മീറ്റർ ഉയർത്തണം. ആ ഒരു മീറ്റർ ഉയർത്താൻ ചെയ്യേണ്ട പ്രവൃത്തിയുടെ അളവാണ് എന്ത്? ജൂള് ട്ടാ. അപ്പൊ ജൂൾ എന്താണ്? നൂറ് ഗ്രാം മാസുള്ള ഒരു വസ്തുവിനെ ഒരു മീറ്റർ ഉയർത്താൻ ചെയ്യേണ്ട പ്രവൃത്തിയുടെ അളവിനെ നമ്മൾ എന്ത് വിളിക്കണു? ജൂൾ എന്ന് വിളിക്കുന്നു. ഇനി നമ്മൾ പറഞ്ഞ ഒരു വസ്തുവിൽ പറയാം ബലം പ്രയോഗിക്കുമ്പോ ആ വസ്തുവിനെ ഏത് ദിശയിലേക്കാണോ നമ്മൾ ബലം പ്രയോഗിച്ചത് ആ ദിശയിൽ ആ വസ്തുവിന് സ്ഥാനാന്തരം ഉണ്ടായാൽ അതിനെ നമ്മൾ എന്ത് വിളിക്കും? പ്രവൃത്തി എന്ന് വിളിക്കും. പ്രവൃത്തിയുടെ യൂണിറ്റ് ന്യൂട്ടൺ മീറ്റർ അല്ലെങ്കിൽ ജൂളാണ്. എന്താ ജൂള്? നൂറ് ഗ്രാം മാസുള്ള ഒരു വസ്തുവിനെ ഒരു മീറ്റർ ഉയർത്താൻ ചെയ്യേണ്ട പ്രവൃത്തിയുടെ അളവാണ് ജൂള്. ഉം ക്ലിയർ ആയോ? ഇനി പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്, തറയിലിരിക്കുന്ന ഒരു വസ്തുവിനെ വലിക്കുമ്പോൾ, തറയിൽ ഒരു വസ്തു ഇരിക്കുകയാണ്, ആ വസ്തുവിനെ നമ്മൾ വലിക്കുക കേട്ടോ. ബലം പ്രയോഗിക്കുന്ന ദിശയിൽ, ഏത് ദിശയിലേക്കാണോ നമ്മൾ വലിച്ചത് ആ ദിശയിൽ വസ്തുവിന് സ്ഥാനാന്തരം ഉണ്ടായി എങ്കിൽ ഈ ബലം ചെയ്ത പ്രവൃത്തി പോസിറ്റീവാണ്. അപ്പൊ നമുക്ക് അതിനുള്ള റിസൾട്ട് കിട്ടിയില്ലേ? അതായത് ഒരു വസ്തുവിനെ തള്ളി തള്ളിപ്പോ ആ തള്ളിയ ഭാഗത്തേക്ക് തന്നെ അത് പോയി. പോസിറ്റീവ് ആയിട്ടുള്ള റിസൾട്ടാണ് നമുക്ക് കിട്ടിയേ. അപ്പൊ അത് പോസിറ്റീവ് ആണ്. എന്നാൽ തല തറ പ്രയോഗിച്ച ഘർഷണ ഫലം നെഗറ്റീവ് ആണ്. തറ അതുമ്പോ ഒരു ഫലം പ്രയോഗിക്കേണ്ടായി, പക്ഷെ തറയ്ക്ക് നെഗറ്റീവ് അല്ലേ കിട്ടിയേ? തറ പിടിച്ചു നിർത്തിയെടുത്ത് അത് നിന്നോ? ഇല്ല, നമ്മൾ പിടിച്ചെടുത്തേക്കല്ലേ പോയേ. അപ്പൊ നമ്മൾ പിടിച്ചതിനെ എന്തിനെ വിളിക്കണം? നമ്മൾ ചെയ്യുന്ന പരിപാടി പോസിറ്റീവും തറ ചെയ്തത് എന്തുവായി? നെഗറ്റീവായി. ക്ലിയർ ആയില്ലോ? അപ്പൊ തറയിലിരിക്കുന്ന ഒരു വസ്തുവിനെ വലിക്കുമ്പോൾ ബലം പ്രയോഗിക്കുന്ന ദിശയിൽ വസ്തുവിന് സ്ഥാനാന്തരം ഉണ്ടായാൽ ആ ബലം ചെയ്ത പ്രവൃത്തി പോസിറ്റീവും തറ പ്രയോഗിച്ച ഘർഷണ ബലം എന്തുവാണ്? അല്ലെങ്കിൽ ആ പ്രവൃത്തി എന്താണ്? നെഗറ്റീവുമാണ്. ഇനി ഒരു വസ്തു താഴേക്ക് വീഴാന്ന് വിചാരിക്കാം. മുകളിൽ നിന്ന് താഴേക്ക് വീഴാണ്. ഒരു വസ്തു താഴേക്ക് വീഴുമ്പോൾ ഗുരുത്വാകർഷണ ബലം ചെയ്യുന്ന പ്രവൃത്തി, താഴേക്ക് വലിക്കുകയാണ് ഗുരുത്വാകർഷണം, വലിക്കുന്നിടത്തേക്ക് പോരുകയാണ് അല്ലെ? അപ്പൊ പോസിറ്റീവ് ആണ്. അപ്പൊ ഒരു വസ്തു താഴേക്ക് വീഴുമ്പോൾ ഗുരുത്വാകർഷണ ബലം ചെയ്യുന്ന പ്രവൃത്തി പോസിറ്റീവ് ആണ്. ഒരു വസ്തു ഉയർത്തുകയാണ്, ഒരു വസ്തു ഉയർത്തുമ്പോൾ ഗുരുത്വാകർഷണ ബലം ചെയ്യുന്ന പ്രവൃത്തി നെഗറ്റീവ് ആണ്. നമ്മളെ വലിക്കുന്നുണ്ട്, പക്ഷെ മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഉയർത്തുമ്പോൾ നെഗറ്റീവും മുകളിൽ നിന്ന് താഴത്തേക്ക് വീഴുമ്പോൾ അതെന്താവും? പോസിറ്റീവ് ആവും കേട്ടോ. ഇനി ഈ പ്രവൃത്തി കഴിഞ്ഞാൽ അടുത്തതാണ് ഊർജം. ഊർജം പ്രവൃത്തി ചെയ്യാനുള്ള ആ കഴിവിനെ വിളിക്കുന്ന പേരാണ് ഊർജം. പ്രവൃത്തി ചെയ്യാനുള്ള കഴിവിനെ വിളിക്കുന്ന പേരാണ് ഊർജം. ഊർജത്തിന്റെ യൂണിറ്റ് എന്താണ്? ജൂളാണ് കേട്ടോ. ഊർജത്തിന്റെ സി ജി എസ് യൂണിറ്റ് ചോദിച്ചാൽ നമ്മൾ എർഗ് പറയും. എന്താണ് പറയാ? എർഗ്. ഊർജത്തിന്റെ സി ജി എസ് യൂണിറ്റ് എർഗാണ്. ഒരു ജൂൾ എന്ന് പറഞ്ഞത് ten raise to ten raise to seven എർഗാണ്. ഒരു joule ten raise to seven erg. അതായത് ഒരു ജൂൾ എന്ന് പറഞ്ഞാൽ പത്തേ കാതം ഏഴ് എർഗാണ് ഒരു ജൂൾ കേട്ടോ. ഊർജം എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ച വ്യക്തി ആരറിയോ നിങ്ങൾക്ക്? ഊർജം എന്ന വ്യക്തി ആദ്യമായിട്ട് ഉപയോഗിച്ച വ്യക്തി തോമസ് യങ് ആണ് കേട്ടോ. ഊർജം എന്ന വാക്ക് ആദ്യമായിട്ട് ഉപയോഗിച്ചത് ആരാണ്? Thomas Young. ആരാണ് ആദ്യമായിട്ട് ഉപയോഗിച്ചത്? ഊർജം എന്ന വാക്ക് ആദ്യമായിട്ട് ഉപയോഗിച്ചത് തോമസ് യങ് ആണ്. ഇനി നമ്മളെല്ലാവരും കേട്ടേക്കുന്ന ഒരു സംഭവമാണ് ഊർജ സംരക്ഷണ നിയമം. കേട്ടിട്ടില്ലേ? അത് ആവിഷ്കരിച്ചത് ആരാണ്? ആരാണ്? ഐൻസ്റ്റീൻ ആണ്. ഊർജ സംരക്ഷണ നിയമം ആവിഷ്കരിച്ച വ്യക്തി ആരാണ്? ഐൻസ്റ്റീൻ ആണ്. എന്താ അതിൽ ഐൻസ്റ്റീൻ പറയണേ? ഊർജം നിർമ്മിക്കുവാനോ നശിപ്പിക്കുവാനോ സാധ്യല്ല. ഒരു രൂപത്തിലുള്ള ഊർജത്തെ മറ്റൊരു രൂപത്തിലേക്ക് മാറ്റാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. ഇതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഊർജ സംരക്ഷണ നിയമം എന്ന് വിളിക്കുന്നത്. ഊർജം നിർമ്മിക്കാനോ നശിപ്പിക്കാനോ പറ്റില്ല. ഒരു രൂപത്തിലുള്ള ഊർജത്തെ മറ്റു രൂപത്തിലേക്ക് മാറ്റാൻ പറ്റും. ഇതാണ് ഊർജ സംരക്ഷണ നിയമം. ഇത് ആവിഷ്കരിച്ച വ്യക്തി ആരാണ്? ആരാണ്? ആൽബർട്ട് ഐൻസ്റ്റീൻ ആണ്. അടുത്തത് ചില ചില സ്ഥിതികോർജം, ഗതികോർജം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ടില്ലേ? അതെന്താന്ന് പഠിക്കണം. സ്ഥിതികോർജം ഒരു വസ്തുവിന് അതിന്റെ സ്ഥാനം കൊണ്ട് രൂപ രൂപമാകുന്ന ഊർജം. അതായത് ഒരു പാത്രത്തില് ഒരു ഗ്ലാസ്സില് കുറച്ച് വെള്ളം ഇരിക്കുകയാണ്. അപ്പൊ ആ വെള്ളം ആ ഗ്ലാസ്സിൽ ഇരിക്കുകയാണ്. അപ്പൊ അത് സ്ഥിതികോർജത്തിലാണ്. അതായത് ഒരു വസ്തുവിന് സ്ഥാനം കൊണ്ട് രൂപീകൃതമാകുന്ന ഊർജത്തെ നമ്മൾ എന്ത് വിളിക്കുന്നു? സ്ഥിതികോർജം എന്ന് വിളിക്കുന്നു.
ഊർജം സോറി ഉയരം കൂടുന്നതിനനുസരിച്ച് വസ്തുവിന്റെ സ്ഥിതികോർജം കൂടി വരുന്നു. ഉയരം കൂടുന്നതിനനുസരിച്ച് വസ്തുവിന്റെ സ്ഥിതികോർജം കൂടുന്നു. ഇപ്പൊ ജലസംഭരണിയിൽ ശേഖരിച്ചു വെച്ചിരിക്കുന്ന ജലത്തിന് എന്ത് ഊർജാണ്? സ്ഥിതികോർജാണ്. ജലസംഭരണിയുടെ ഉള്ളിൽ അത് അവിടെ ഇരിക്കുകയല്ലേ, അപ്പൊ അത് സ്ഥിതികോർജാണ്. യൂണിറ്റ് എന്താണ്? ജൂളാണ് കേട്ടോ സ്ഥിതികോർജത്തിന്റെ. ഇനി ഗതികോർജം എങ്ങനെയാ? ചലിക്കുമ്പോ കിട്ടുന്ന ഊർജാണ് എന്ത്? ഗതികോർജം. ഇരിക്കുകയാണ്, ഒരു പർട്ടിക്കുലർ പ്ലേസിൽ ഇരിക്കുമ്പോ സ്ഥിതികോർജം. അടുത്തത് എന്താണ്? ഗതികോർജാണ്. ഒരു വസ്തുവിന് അതിന്റെ ചലനം കൊണ്ട് ലഭ്യമാകുന്ന ഊർജം, ഒരു വസ്തുവിന് അതിന്റെ ചലനം കൊണ്ട് ലഭ്യമാകുന്ന ഊർജത്തെ നമ്മൾ എന്ത് വിളിക്കുന്നു? ഗതികോർജം എന്ന് വിളിക്കുന്നു. ഒരു വസ്തുവിന് അതിന്റെ ചലനം കൊണ്ട്, കൈനറ്റിക് എനർജി ട്ടാ. ഒഴുകണ ജലം മോളിൽ നിന്ന് ഇങ്ങനെ ഒഴുകി വീണു, അല്ലെങ്കിൽ വീഴുന്ന വസ്തുക്കള്, പറക്കുന്ന ബുള്ളറ്റ്, പായുന്ന പറക്കല്ല പായുന്ന ബുള്ളറ്റ്, അതൊക്കെ എന്തിന് ഉദാഹരണമാണ്? ഗതികോർജത്തിന് ഉദാഹരണം. അതൊക്കെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉം ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുവിന്റെ പ്രവേഗം പരീക്ഷയ്ക്ക് പലപ്പോഴും ചോദിച്ചിട്ടുള്ളതാണ്. ഒരു വസ്തു ചലിക്കുകയാണ്, അതിന്റെ പ്രവേഗം ഇരട്ടിയാക്കിയാൽ പ്രവേഗം ഇരട്ടിയാക്കിയാൽ ഗതികോർജത്തിന് എന്ത് സംഭവിക്കും? നാല് മടങ്ങ് വർദ്ധിക്കും. ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുവിന്റെ പ്രവേഗം ഇരട്ടിയാക്കിയാൽ ഗതികോർജം എന്ത് സംഭവിക്കും? നാല് മടങ്ങ് വർദ്ധിക്കും. ഓർത്തു വെക്കണം കേട്ടോ. വസ്തുവിന്റെ ഭാരവും വസ്തുവിന്റെ വെയിറ്റും സ്പീഡും വേഗതയും കൂടുന്നതിനനുസരിച്ച് ഗതികോർജം കൂടുന്നു. ഒരു വസ്തുവിന്റെ വെയിറ്റ് കൂടുന്നതിനനുസരിച്ച് സ്പീഡ് കൂടുന്നതിനനുസരിച്ച് ഗതികോർജം കൂടുകയാണ്. മുകളിലേക്ക് എറിയുന്ന ഒരു വസ്തുവിന്റെ ഗതികോർജം കുറഞ്ഞു കുറഞ്ഞു വരും. കാരണം മുകളിലേക്ക് പോകുന്തോറും അതിന് താഴേക്ക് വരാനുള്ള ടെൻഡൻസി കൂടണേ. അപ്പൊ മുകളിലേക്ക് എറിയപ്പെടുന്ന ഒരു വസ്തുവിന്റെ ഗതികോർജം കുറയുന്നു, എന്നാൽ സ്ഥിതികോർജം കൂടുന്നു. അതിന് താഴേക്ക് വന്ന് ഇരിക്കാനാ തോന്നണേ അല്ലെ? അപ്പൊ സ്ഥിതികോർജം കൂടുന്നു, സ്ഥിതികോർജം കൂടുന്നു, ഗതികോർജം കുറയണു. ഗതികോർജം അതുകൊണ്ട് തന്നെ ഒരു അതിശ അളവാണ്. ഗതികോർജം എന്തളവാണ്? ഗതികോർജം എന്തളവാണ്? അതിശ അളവാണ്. ഇനി ഊർജം എവിടെ നോക്കിയാ ഊർജം ഉണ്ടാവണേ? ഊർജത്തിന്റെ ഉറവിടങ്ങൾ ഏതൊക്കെയാന്നാ നമ്മൾ പഠിക്കേണ്ടത്. കത്തുമ്പോൾ താപം പുറപ്പെടുവിക്കുന്ന വസ്തുക്കൾ ഉണ്ടല്ലോ, അതിനെയൊക്കെ നമ്മൾ ഇന്ധനങ്ങൾ എന്ന് വിളിക്കുന്നു. അതായത് ഗതികോർജത്തിന്റെ ഉറവിടങ്ങൾ ഇന്ധനങ്ങളാണ് മെയിൻ ആയിട്ട്. കത്തുമ്പോൾ താപം പുറപ്പെടുവിക്കുന്ന വസ്തുക്കളൊക്കെ തന്നെ ഇന്ധനങ്ങളാണ്. ഇപ്പൊ എക്സാമ്പിൾ പറയാം നമുക്ക്, ഖരരൂപത്തിലുള്ളതാണെങ്കിൽ വിറക്, കൽക്കരി, അതൊക്കെ ഖരരൂപത്തിലുള്ള ഇന്ധനങ്ങളാണ്. ദ്രാവക രൂപത്തിലാണെങ്കിൽ ഡീസല്, പെട്രോള്, മണ്ണെണ്ണ, അതൊക്കെ ദ്രാവക രൂപത്തിലുള്ള ഇന്ധനങ്ങളാണ്. വാതക രൂപത്തിൽ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കണ എൽ പി ജി അല്ലെ, L P G, C N G, hydrogen, അതൊക്കെ വാതക രൂപത്തിലുള്ള ഇന്ധനങ്ങളാണ്. വിമാനത്തിൽ ഉപയോഗിക്കുന്ന ഇന്ധനമുണ്ട്, കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ഏവിയേഷൻ ഫ്യൂവൽ. എന്താണ് ഏവിയേഷൻ ഫ്യൂവൽ? ഇന്ധനങ്ങളിൽ നിന്ന് ഊർജം പുറത്തു വരുന്ന പ്രക്രിയ എങ്ങനെയാ പുറത്തു വരുന്നേ?
ആ ജ്വലിച്ചിട്ടാ വരണേ അല്ലെ? അപ്പൊ ആ പ്രക്രിയക്ക് വിളിക്കുന്ന പേരാണ് ജ്വലനം. എന്താണ്? ജ്വലനം. ഇനി ജ്വലനത്തിന് എന്ത് എന്താ സഹായിക്കുക? ജ്വലനത്തിന് സഹായിക്കുന്ന വാതകം ഏതാണ്? ജ്വലനത്തിന് ഓക്സിജൻ. ജ്വലനത്തിന് സഹായിക്കുന്ന വാതകം എന്താ? ഓക്സിജൻ. ഭൂമിയിലെ ഊർജത്തിന്റെ മെയിൻ ആയിട്ടുള്ള ഉറവിടം ഏതാ? അതറിയാത്ത ആരുമില്ല അല്ലെ? ആരാണ്? സൂര്യനാണ് അല്ലെ? സൂര്യനിലെ ഊർജ ഉൽപാദനത്തെ കുറിച്ച് ശാസ്ത്രീയമായി വിശദീകരണം നൽകിയ ആദ്യ ശാസ്ത്രജ്ഞന്റെ പേരാണ് ഹാൻസ് ബേത്ത്. ഭൂമി സൂര്യനിലെ സൂര്യനിൽ എങ്ങനെയാ ഊർജം ഉൽപ്പാദിപ്പിക്കണേ, അതിനെക്കുറിച്ച് സയന്റിഫിക് ആയിട്ട് പഠിച്ച് ക്ലിയർ ആയിട്ടുള്ള ഒരു പിക്ചർ നമുക്ക് തരികയാണ്. ശാസ്ത്രീയമായിട്ടുള്ള വിശദീകരണം തന്ന ആള് ഹാൻസ് ബേത്ത് ആണ് കേട്ടോ. ഇനി നമുക്ക് പുനഃസ്ഥാപിക്കാൻ പറ്റുന്ന ഊർജ സ്രോതസ്സുകളുണ്ട്, പുനഃസ്ഥാപിക്കാൻ പറ്റാത്തവയുണ്ട്. പരീക്ഷയ്ക്ക് ഇപ്പോഴും ചോദിക്കാറുണ്ട്. സൗരോർജം, ഉം അതായത് സൂര്യന്റെ ഊർജം, ബയോഗ്യാസ്, ജലം, ജൈവപിണ്ഡം, ജിയോ തെർമൽ എനർജി, ഇതൊക്കെ തന്നിട്ട് നമ്മളോട് ചോദിക്കുകയാണ് ഇത് പുനഃസ്ഥാപിക്കാൻ പറ്റുമോ ഇല്ലേ? അപ്പൊ നമ്മൾ പറയും പുനഃസ്ഥാപിക്കാവുന്നതാണ്. അപ്പൊ പുനഃസ്ഥാപിക്കാവുന്ന ഊർജ സ്രോതസ്സുകൾ ഏതൊക്കെയാ? സൗരോർജം, ബയോഗ്യാസ്, ജലം, ജൈവപിണ്ഡം, ജിയോ തെർമൽ എനർജി. ഇനി അടുത്തത് പുനഃസ്ഥാപിക്കാൻ പറ്റാത്തതാണെങ്കിലോ ഏതൊക്കെയാ? കൽക്കരി, പെട്രോളിയം, പ്രകൃതിവാതകം, ആണവോർജം. കൽക്കരി, പെട്രോളിയം, പ്രകൃതിവാതകം, ആണവോർജം തുടങ്ങിയവയൊന്നും പുനഃസ്ഥാപിക്കാൻ പറ്റാത്ത, സാധിക്കാത്ത ഊർജത്തിന്റെ സ്രോതസ്സുകളാണ്. കൃത്രിമ ഉപഗ്രഹങ്ങള്, ബഹിരാകാശ വാഹനങ്ങള്, അവരുടെയൊക്കെ മെയിൻ ആയിട്ടുള്ള ഊർജ സ്രോതസ് ഏതാ അറിയോ നിങ്ങൾക്ക്? സൗരോർജാണ്. ഏതാണ്? സൗരോർജാണ്. ഇനി നമ്മളോട് പരീക്ഷയ്ക്ക് ചില യൂണിറ്റുകൾ തരും കേട്ടോ. ഈ യൂണിറ്റുകൾ തന്നിട്ട് ഓരോന്ന് തന്നിട്ട് അതിന്റെ ഇപ്പൊ ചുരുക്കം പറയാച്ചുണ്ടെങ്കിൽ ഒരു കുതിര ശക്തി എത്ര വാട്ടാണെന്നൊക്കെ ചോദിച്ചു കണ്ടിട്ടുണ്ട്. കേട്ടിട്ടില്ലേ നിങ്ങള്? ഒരു കുതിര ശക്തി എത്ര വാട്ടാണെന്ന് ചോദിച്ചാൽ നമ്മൾ എത്ര വാട്ടെന്നാ പറയാ? ഒരു കുതിര ശക്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് വാട്ടാണ്. അങ്ങനെ ചില കണക്കുകൾ നമ്മളോട് ചോദിക്കാറുണ്ട്. അപ്പൊ ഒരു കുതിര ശക്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് വാട്ട്, ഏഴ് നാല് ആറ് വാട്ട്. അതുപോലെ തന്നെ ഒരു ജൂളോ, ഒരു ജൂൾ എന്ന് പറയുന്നത് ഒരു ന്യൂട്ടൺ മീറ്റർ ആണ്. ഒരു ജൂൾ എന്ന് പറയുന്നത് ഒരു ന്യൂട്ടൺ മീറ്റർ ആണ്. ഒരു ജൂൾ പെർ സെക്കൻഡോ, ഒരു ജൂൾ പെർ സെക്കൻഡ് ഒരു വാട്ടാണ്. ഒരു ജൂൾ പെർ സെക്കൻഡ് ഒരു വാട്ട്, ഇതൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്. ഒരു ജൂൾ പെർ സെക്കൻഡ് ഒരു വാട്ട്, ഒരു കുതിര ശക്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് വാട്ട്, ഒരു കിലോ വാട്ട് ആയിരം വാട്ട്, ഒരു കിലോ വാട്ട് ആയിരം വാട്ട്, ഒരു ജൂൾ ഒരു ന്യൂട്ടൺ മീറ്റർ, ഒരു ജൂൾ ഒരു ന്യൂട്ടൺ മീറ്റർ. ഇനി പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള വേറൊരു ചോദ്യമാണ്, കുറച്ച് ഉപകരണങ്ങൾ തന്നിട്ട് അതിലെ ഊർജ പരിവർത്തനം എങ്ങനെയാണ്? ഇപ്പൊ എക്സാമ്പിൾ പറയാച്ചാ ഡൈനാമോ. ഡൈനാമോയിൽ എന്ത് ഊർജ പരിവർത്തനം നടക്കണേ അങ്ങനെ ചോദിക്കാം. അല്ലെങ്കിൽ ഇങ്ങനെ ചോദിക്കാം, യാന്ത്രിക ഊർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റുന്ന ഉപകരണത്തിന്റെ പേരെന്ത്? യാന്ത്രികോർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റുന്ന ഉപകരണം ഡൈനാമോ ആണ്. യാന്ത്രികോർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റുന്ന ഉപകരണം ഡൈനാമോ. കൂടാതെ വൈദ്യുത ജനറേറ്ററും യാന്ത്രികോർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റുന്നു. ഇപ്പൊ ഡൈനാമോ, വൈദ്യുത ജനറേറ്റർ തുടങ്ങിയവ യാന്ത്രികോർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റുന്ന ഉപകരണങ്ങളാണ്.
എന്നാൽ ഫാൻ സ്വിച്ച് ഇടുമ്പോൾ ഫാൻ ഓൺ ആവുന്നു. അപ്പൊ വൈദ്യുതിയെയാണ് എന്താക്കി മാറ്റുന്നത്? കറങ്ങാണ് അല്ലെ യാന്ത്രികോർജമാക്കുന്നത്. അപ്പൊ വൈദ്യുതോർജത്തെ യാന്ത്രികോർജമാക്കുന്നത് ആരാണ്? ഫാനാണ്. ഇസ്തിരിപ്പെട്ടിയാണെങ്കിലോ സ്വിച്ച് ഇടുമ്പോ ചൂടാ വരണേ. അപ്പൊ വൈദ്യുതോർജത്തെ എന്തോർജമാക്കി മാറ്റുന്നു? താപോർജമാക്കി മാറ്റുന്നു. ഇസ്തിരിപ്പെട്ടി വൈദ്യുതോർജത്തെ എന്തോർജമാക്കുന്നു? താപോർജം. ഇനി ബൾബ് കത്തുമ്പോഴാണെങ്കിലോ സ്വിച്ച് എപ്പോഴും നമ്മൾ ഇട്ടു, ഇപ്പൊ വൈദ്യുതോർജാണ്. നമുക്ക് ലൈറ്റ് വന്നു, ഓൺ ചെയ്തപ്പോ ലൈറ്റ് അവിടെ വന്നു. ലൈറ്റ് വന്നപ്പോ എന്ത് കിട്ടി നമുക്ക് അവിടുന്ന്? ആ പ്രകാശം കിട്ടി. ഇപ്പൊ പ്രകാശോർജം. കുറച്ചു നേരം ആ ബൾബിന്റെ ചോടെ അങ്ങോട്ട് ഇരുന്ന് നോക്കൂ, എന്തുണ്ടാവും? ചൂടുണ്ടാവും. അപ്പൊ എന്തും കിട്ടും? താപോർജം കിട്ടും അല്ലെ? അപ്പൊ രണ്ട് കാര്യങ്ങൾ കിട്ടി. വൈദ്യുതോർജത്തെ പ്രകാശോർജവും താപോർജവുമാക്കി മാറ്റുന്ന ഉപകരണമാണ് അല്ലെങ്കിൽ സംഭവമാണ് ഏത്? വൈദ്യുത ബൾബ് എന്ന് പറയുന്നത്. ഇനി അടുത്തത് മൈക്രോഫോൺ. ശബ്ദോർജത്തെ ശബ്ദോർജത്തെ എന്താക്കുന്നു മൈക്രോഫോൺ? വൈദ്യുതോർജം. എപ്പോഴും കുട്ടികൾ തെറ്റിക്കാറുള്ളതാ. ശബ്ദോർജത്തെ വൈദ്യുതോർജാക്കുന്നത് മൈക്രോഫോണും വൈദ്യുതോർജത്തെ ശബ്ദോർജമാക്കി മാറ്റുന്നത് ലൗഡ് സ്പീക്കറും അല്ലെ? വൈദ്യുതോർജത്തെ ശബ്ദോർജമാക്കി മാറ്റുന്നു. അത് ലൗഡ് സ്പീക്കർ നമ്മൾ കണ്ടിട്ടില്ലേ? ഇങ്ങനെ വലിയ വലിയ അമ്പലങ്ങളിലൊക്കെ പോവാൻ ചാലിന്റെ മുകളിലൊക്കെ സ്പീക്കർ ഇങ്ങനെ ഇരിക്കണോ? അപ്പൊ അവിടെ നിന്ന് നമുക്ക് ശബ്ദമല്ലേ വരുന്നത്, ഓർത്താ മതി. വൈദ്യുതോർജത്തെ ശബ്ദോർജമാക്കി മാറ്റുന്നു. സോളാർ സെല്ലിലോ പ്രകാശോർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റുന്നു. സോളാർ സെല്ലില് പ്രകാശം അല്ലെ വരുന്നു, അതിനെന്താക്കി മാറ്റുന്നു? വൈദ്യുതോർജമാക്കി മാറ്റുന്നു. ഇനി മോട്ടർ ആണെങ്കിലോ, മോട്ടോർ സ്വിച്ച് ഇടുകയാണ്. അപ്പൊ അവിടെ എന്താ ഉണ്ടാവണേ? യാന്ത്രികം പ്രവൃത്തിയെ നടക്കണേ, യാന്ത്രികോർജം. അപ്പൊ വൈദ്യുതോർജത്തെ യാന്ത്രികോർജമാക്കി മാറ്റുന്നു. മെഴുകുതിരി ആണെങ്കിലോ, മെഴുകുതിരി കെമിക്കൽ എനർജി അവിടെ കത്തിക്കുക നമ്മള്. അപ്പൊ കെമിക്കൽ എനർജി പ്രകാശവും കിട്ടുന്നുണ്ട് താപവും കിട്ടുന്നുണ്ട്, രണ്ടെണ്ണം ഉണ്ട് അല്ലെ? അതായത് പ്രകാശം വരുന്നു, അടുത്ത് നിന്നാൽ നമുക്ക് ചൂട് ഏൽക്കുന്നു. അപ്പോ രാസോർജത്തെ പ്രകാശോർജവും വൈദ്യുതോർജവും സോറി താപോർജവുമാക്കി മാറ്റുന്നതാണ് മെഴുകുതിരി. ഇനി ആവിയന്ത്രം. ആവിയന്ത്രം ആവിയെല്ലാം ഉണ്ടാവണം. അപ്പൊ താപം, താപത്തെ എന്താക്കി മാറ്റുന്നു? എന്താക്കി മാറ്റുന്നു? യാന്ത്രികോർജമാക്കുന്നു. അപ്പൊ ആവിയന്ത്രം താപോർജത്തെ എന്താക്കി മാറ്റുന്നു? യാന്ത്രികോർജമാക്കി മാറ്റുന്നു. ഇലക്ട്രിക് ഹീറ്ററോ, ഹീറ്റർ ഉപയോഗിച്ചിട്ട് എന്താണ്? വൈദ്യുതോർജത്തെ ചൂടാക്കുകയാണ് അല്ലെ, താപോർജമാക്കി മാറ്റാണ്. വൈദ്യുതോർജത്തെ താപോർജമാക്കി മാറ്റുന്നു. പ്രകാശ സംശ്ലേഷണം നടക്കുകയാണ്. പ്രകാശ സംശ്ലേഷണം ഫോട്ടോസിന്തസിസ് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? പ്രകാശോർജം രാസോർജമാകുന്നു, പ്രകാശോർജം രാസോർജമാക്കി മാറ്റുന്നു. അപ്പൊ ഇത്രയൊക്കെ ഉപയോഗിക്കുക. ആ ഇനി നമ്മൾ ബെല്ലടിക്കുക, കോളിംഗ് ബെല്ലടിക്കുക, ഇലക്ട്രിക് ബെല്ലടിക്കുക. ബെല്ലടിക്കുമ്പോ ആദ്യം സ്വിച്ച് ഇട്ടു, അപ്പൊ നമ്മുടെ വൈദ്യുതോർജം എങ്ങനെയാ നമ്മൾ പുറത്തൊരാൾ വന്നു പറയണ ഇവിടെ ശബ്ദം കേൾക്കുന്നു, അപ്പൊ വൈദ്യുതോർജത്തെ ശബ്ദോർജാക്കി മാറ്റണു. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ എന്ത് ഈ ഊർജ പരിവർത്തനം. ഇനി അടുത്തത് പവറുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ. പവർ എന്താണ്? ഒരു യൂണിറ്റ് സമയത്തിൽ ചെയ്ത പ്രവൃത്തിയെയാണ് അല്ലെങ്കിൽ പ്രവൃത്തിയുടെ നിരക്കിനെയാണ് നമ്മൾ പവർ എന്ന് പറയുന്നത്. ഒരു യൂണിറ്റ് സമയത്തിൽ എന്തോരം പ്രവൃത്തി ചെയ്തു അതിന്റെ നിരക്കാണ് അത്രേ എന്തെന്ന് പറയുന്നത്, പവർ എന്ന് പറയുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പവറിന്റെ യൂണിറ്റ് എന്താണ്?
ജൂൾ പെർ സെക്കൻഡ് ആണ്. വളരെ പ്രധാനമാണ് പവർ പവറിന്റെ യൂണിറ്റ് ജൂൾ പെർ സെക്കൻഡ്. പവറിന്റെ മെക്കാനിക്കൽ യൂണിറ്റാ ചോദിക്കുന്നത് വെച്ചാൽ കുതിരശക്തി പറയും. നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു കുതിരശക്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് വാട്ടാണെന്ന് അല്ലെ? ഒരു കുതിരശക്തി എത്രയെന്ന് പറഞ്ഞു? എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് വാട്ടാണെന്ന് പറഞ്ഞു. ഒരു ജൂൾ പെർ സെക്കൻഡ് ആണെങ്കിൽ ഒരു വാട്ട്, ഒരു ജൂൾ പെർ സെക്കൻഡ് ആണെങ്കിൽ ഒരു വാട്ടാണ്. ഇതാണ് പ്രവൃത്തി, ഊർജം, പവർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ളത്. ഇനി നമുക്ക് പി എസ് സിക്ക് ഇഷ്ടമുള്ള ഒരു ചോദ്യമാണ് ഉത്തോലകങ്ങൾ എന്ന് പറയുന്നത്. എന്താ ഉത്തോലകങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഉത്തോലകങ്ങൾ അല്ലെങ്കിൽ എന്താ ലിവർ എന്നൊക്കെ പറയും നമ്മൾ. എന്താ അത്? ഒരു നിശ്ചിത ബിന്ദുവിനെ ആധാരമാക്കി ചലിക്കുന്ന ദൃഢദണ്ഡുകളെ നമ്മൾ ഉത്തോലകങ്ങൾ എന്ന് വിളിക്കുന്നു. ഒരു നിശ്ചിത ബിന്ദുവിനെ ആധാരമാക്കി പ്രവർത്തിക്കുന്ന ദൃഢദണ്ഡുകളാണ് ഉത്തോലകങ്ങൾ. ഇപ്പൊ ഏറ്റവും എളുപ്പം പറയുകയാണെങ്കിൽ നിങ്ങൾ ത്രാസ് കണ്ടിട്ടുണ്ടോ? ഇങ്ങനെ പിടിച്ചിട്ട് അതിന് രണ്ട് ഭാഗമുണ്ട് അല്ലേ? രണ്ട് സ്ഥലത്തും വെയിറ്റ് വെക്കാം. അപ്പൊ രണ്ട് സ്ഥലത്തും ഈക്വൽ വെയിറ്റ് ആകുമ്പോൾ അത് ഈക്വൽ ആയിട്ട് ഇങ്ങനെ നിൽക്കും. ഇപ്പൊ ഒരു ദണ്ടുണ്ട്, അതിന്റെ ആ ഒരു പോയിന്റിനെ ബേസ് ചെയ്തിട്ടാണ് ഇത് നിൽക്കണത്. അപ്പൊ അത് നമ്മളൊരു എക്സാമ്പിൾ ആയിട്ട് നമ്മുടെ മനസ്സിൽ ഓർത്താൽ മതി. ഏഹ് അപ്പൊ ഒരു നിശ്ചിത ബിന്ദുവിനെ ആധാരമാക്കി ചലിക്കുന്ന ദൃഢദണ്ഡുകളെ നമ്മൾ ഉത്തോലകങ്ങൾ എന്ന് വിളിക്കുന്നു. ഇനി മൂന്ന് കാര്യങ്ങളാണ് നമുക്കിവിടെ പഠിക്കാനുള്ളത്. ഒന്ന് ദാരം, ഒന്ന് ദാരം, അടുത്തത് യത്നം, അടുത്തത് രോധം. ദാരം, രോധം, യത്നം. എന്താണ് ദാരം? ദാരം എന്ന് പറഞ്ഞാൽ ദാരം എന്ന സ്ഥിര ബിന്ദുവിനെ ആധാരമാക്കി യഥേഷ്ടം തിരിയാൻ കഴിവുള്ള ദൃഢദണ്ഡാണ് ഉത്തോലകം. അപ്പോ ദാരത്തിനെ ആധാരമാക്കിയിട്ടാണ് ഉത്തോലകം തിരിയുന്നത്. ആ ബിന്ദു ഏതിനെയാണോ കേന്ദ്രീകരിക്കുന്നത് അതിനെ വിളിക്കുന്ന പേരാണ് ദാരം. ഇനി ധാര നമ്മൾ ഉത്തോലകം നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പൊ പ്ലെയർ, പ്ലക്കർ, അല്ലെങ്കിൽ എന്താ പറയാ നെയിൽ കട്ടർ, സീസോ, അങ്ങനെയൊക്കെയുള്ള ഉത്തോലകങ്ങൾ ഉണ്ടല്ലോ. ഈ ഉത്തോലകം ഉപയോഗിച്ച് നമ്മള് ഏത് ബലത്തെയാണോ കീഴ്പ്പെടുത്തുന്നത് അതിനെ നമ്മൾ രോധം എന്ന് പറയും. എന്താണ് രോധം എന്ന് പറയും? എന്നാൽ നമ്മളൊരു എഫേർട്ട് എടുക്കണില്ല. ഇപ്പൊ നാരങ്ങ ഞെക്കുകയാണ്, ഏഹ് നാരങ്ങ പിഴിയാൻ നമ്മൾ ഉപയോഗിക്കണ ആ ബലം ഉണ്ടല്ലോ, അല്ലെങ്കിൽ പാക്ക് വെട്ടിയുണ്ട്, ഏഹ് അല്ലെങ്കിൽ നെയിൽ കട്ടർ ഉണ്ട്, അവിടെ നമ്മൾ ഉപയോഗിക്കുന്ന ആ ബലം ഉണ്ടല്ലോ, അതിനെയാണ് നമ്മൾ യത്നം എന്ന് വിളിക്കുന്നത്, ഇഫർട്ട്. അപ്പൊ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി ഇഫർട്ട്, നമ്മൾ കീഴ്പ്പെടുത്തുന്നത് രോധം. എന്തിനെ ബേസ് ചെയ്തിട്ടാണ് ഇതൊക്കെ നിൽക്കുന്നത്? ദാരം എന്ന സ്ഥിര ബിന്ദുവിനെ ആധാരപ്പെടുത്തിയാണ് നിൽക്കുന്നത്. അപ്പൊ ഡി ആർ വൈ ഡ്രൈ എന്ന് നിങ്ങൾ പഠിച്ചു വെക്കുക. ധാരം ഡി, രോധം ആർ, വൈ യത്നം വൈ, അങ്ങനെ ഓർക്കാട്ടോ. അതിന്റെ മലയാളം വേർഡ് വെച്ചിട്ട് ഓർക്കുക. അതെന്തിനാന്നറിയോ? അപ്പൊ എന്തിനാ ഇങ്ങനെ ഓർക്കണേ വെച്ചിട്ടുണ്ടെങ്കിൽ ധാരം ഡി ആർ വൈ നോക്കുമ്പോ ധാരം നടുക്ക് വരുന്നത് ഒന്നാം വർഗം, ഉം രത്നം നടുക്ക് വരുന്നത് ധാരം കഴിഞ്ഞ സോറി രോധം, ധാരം കഴിഞ്ഞ രോധം, ധാരം കഴിഞ്ഞ രോധം, രോധം നടുക്ക് വരുന്നത് ഏതാണ്? രോധം നടുക്ക് വരുന്നത് രണ്ടാം വർഗം, യത്നം നടുക്ക് വരുന്നത് മൂന്നാം വർഗം. അപ്പൊ നടുക്ക് ഏതാ വരുന്നതെന്ന് ചോദിക്കും. അതായത് ദാരത്തിനും യത്നത്തിനും ഇടയ്ക്കുള്ളത്, അല്ലെങ്കിൽ രോധത്തിനും യത്നത്തിനും ഇടയ്ക്കുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് പി എസ് സിക്ക് ചോദിക്കും. അപ്പോ ഒന്നാം വർഗ ഉത്തോലകത്തിൽ രോധം യത്നം രണ്ട് സ്ഥലത്താ നിക്കണേ, ധാരം നടുക്കാ നിക്കണേ. അപ്പൊ ധാരം യത്നത്തിനും രോധത്തിനും ഇടയിൽ വരുന്ന ഉത്തോലകങ്ങളെ നമ്മൾ എന്ത് വിളിക്കുന്നു? ഒന്നാം വർഗ ഉത്തോലകങ്ങൾ എന്ന് വിളിക്കുന്നു. ഇപ്പൊ സീസോ നിങ്ങൾ കണ്ടിട്ടില്ലേ? സീസോ നമ്മൾ പാർക്കിലൊക്കെ ഇങ്ങനെ ആടുന്നത്, അതിന്റെ നടുക്കാണ് എന്ത്? ധാരം. നടുക്കാണ് ധാരം. ധാരം എന്തിട്ടാന്ന് നമ്മൾ പറഞ്ഞേ? ഒരു സ്ഥിര ബിന്ദു. ഈ സ്ഥിര ബിന്ദുവിനെ ആധാരമാക്കി ഇങ്ങനെ ഒരു സംഭവം ഇരിക്കുക, ഇങ്ങനെ ഇങ്ങനെ അത് മാറിക്കൊണ്ടിരിക്കുന്നു അല്ലെ? അപ്പൊ ധാരം എന്ന സ്ഥിരബിന്ദു നടുക്ക് വരികയാണ്. അപ്പൊ ധാരം നടുക്ക് വരുന്നത് എന്താണ്? ഒന്നാം വർഗ ഉത്തോലകം. കപ്പി ഉദാഹരണമാണ്. നെയിൽ കട്ടർ, നെയിൽ പുള്ളർ ഉദാഹരണമാണ്. സീസോ ഉദാഹരണമാണ്. ത്രാസ്, ഇതിനൊക്കെ നടുക്കല്ലേ വരുന്നേ? രണ്ട് അപ്പുറത്ത് രണ്ടെണ്ണം വരുന്നു. കത്രിക നടുക്കല്ലേ വരണേ? കത്രിക. പ്ലെയർ ആ ബിന്ദു നടുക്കല്ലേ വരണേ? അപ്പൊ അങ്ങനെയുള്ളതിനെയൊക്കെയാണ് ഒന്നാം വർഗ ഉത്തോലകം എന്ന് പറയുന്നത്. അപ്പൊ ഒന്നാം വർഗ ഉത്തോലകത്തിൽ ആരാ നടുക്കുന്ന ഓർക്കുക, ധാരാണ് നടുക്ക്. ഒന്ന്, അതായത് ഞാൻ വളരെ താന്നിറങ്ങി കൊച്ചു കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണ പോലെയാ പറയണേ. വലിയ സയന്റിഫിക് ആയിട്ടുള്ള രീതിയിൽ ശാസ്ത്രീയപരമായിട്ട് പഠിക്കുക എന്നുള്ളതല്ല നമുക്ക് കാര്യം. ഒരു ചോദ്യത്തിന് ഭംഗിയായിട്ട് ഉത്തരം എഴുതാൻ പറ്റുക എന്നുള്ളതാണ് നമുക്ക് കാര്യം അല്ലെ? അപ്പൊ ധാരം എന്ന് പറയുന്ന സ്ഥിരബിന്ദുവിനെ ആധാരമാക്കി ചലിക്കാൻ കഴിയുന്ന ദൃഢദണ്ഡിനെ നമ്മൾ ഉത്തോലകം എന്ന് വിളിക്കുന്നു. നമ്മൾ പ്രയോഗിക്കുന്ന ബലം ആണ് അല്ലെ ഏതെന്ന് പറയുന്നത്? യത്നം. നമ്മൾ കീഴ്പ്പെടുത്തുന്ന ബലമാണ് രോധം. അപ്പോ ഇവിടെ നമ്മൾ എന്താ ചെയ്യണത്? ധാരം ആ സ്ഥിര ബിന്ദു നടുക്ക് വരുമ്പോ അത് ഒന്നാം വർഗ ഉത്തോലകമായി. ഒന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണങ്ങൾ പ്ലെയർ, ത്രാസ്, കത്രിക, സീസോ, പുള്ളർ, അത് നെയിൽ പുള്ളർ, കപ്പി, ഇതൊക്കെ ഒന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണമാണ്. ഇനി അടുത്തത് അടുത്തത് രോധം. രോധം നടുക്ക് വരികയാണ്. ഡി ആർ വൈ എന്നല്ല പറഞ്ഞത്, രോധം നടുക്ക് വരികയാണ്. നമ്മൾ കീഴ്പ്പെടുത്തണ ബലാണ് ഏത്? രോധം അല്ലെ? അപ്പൊ രോധം നടുക്കും, അതിന്റെ രണ്ട് ഭാഗത്ത് യത്നവും ധാരവും വരാണ്. അപ്പോ രോധം നടുക്കും, ധാരം രോധം ധാരത്തിനും യത്നത്തിനും ഇടയിൽ വരുന്ന ഉത്തോലകങ്ങൾ രണ്ടാം വർഗ ഉത്തോലകങ്ങൾ. പാക്കുവെട്ടി, വീൽബാരോ, നാരങ്ങാ ഞെക്കി, ബോട്ടിൽ ഓപ്പണർ അല്ലെ? ഇതൊക്കെ എന്തിനു ഉദാഹരണമാണ്? രണ്ടാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണമാണ്. ഇപ്പൊ രണ്ടാം വർഗ ഉത്തോലകം പാക്കുവെട്ടി, അതുപോലെ വീൽബാരോ, നാരങ്ങാ ഞെക്കി, ബോട്ടിൽ ഓപ്പണർ, അതൊക്കെ എന്തിനു ഉദാഹരണമാണ്? ആ രണ്ടാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണമാണ്. ഇനി മൂന്നാം വർഗം ആവുമ്പോ ഡി ആർ വൈ യത്നമാണ് നടുക്ക്, യത്നം. അപ്പൊ യത്നം രോധത്തിനും ധാരത്തിനും ഇടയിൽ വരുന്ന ഉത്തോലകങ്ങളെ നമ്മൾ എന്തു വിളിക്കുന്നു? ആ മൂന്നാം വർഗ ഉത്തോലകം എന്ന് വിളിക്കും. ചവണ ഉണ്ടല്ലോ, നമ്മുടെ ചവണ, ഐസ് ടോങ്സ്, ചവണ, ഐസ് ടോങ്സിന്റെ ഒക്കെ നടുക്ക് പിടിച്ചിട്ടല്ലേ നമ്മൾ എടുക്കുക, അല്ലെങ്കിൽ ഐസ് വീണ് പുലി അറ്റത്ത് പിടിച്ചെടുക്കാൻ പറ്റില്ലല്ലോ. ആ അപ്പൊ ഐസ് ടോങ്സ്, ചൂണ്ട, അതൊക്കെ എന്തിന് ഉദാഹരണങ്ങളാണെന്നാ നമ്മൾ പഠിക്കേണ്ടത്? മൂന്നാം വർഗ ഉത്തോലകം. അപ്പൊ ഉത്തോലകം എന്ന് പറയുന്ന പോയിന്റ് ഒന്നും കൂടെ ഞാൻ പറയാം, കുട്ടികൾക്ക് എപ്പോഴും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു ഭാഗമാണ്. ഒരു നിശ്ചിത ബിന്ദുവിനെ ആധാരമാക്കി ചലിക്കുന്ന ദൃഢദണ്ഡുകളെ നമ്മൾ ഉത്തോലകങ്ങൾ എന്ന് വിളിക്കുന്നു.
ഉത്തോലകത്തില് ഏത് ബിന്ദുവിനെ ആധാരമാക്കിയാണോ ആ ദണ്ട് തിരിയുന്നത് അതിനെയാണ് നമ്മൾ ധാരം എന്ന് വിളിക്കുന്നത്. അപ്പൊ ധാരം എന്ന സ്ഥിരബിന്ദുവിനെ ആധാരമാക്കി യഥേഷ്ടം തിരിയാൻ കഴിവുള്ള ദൃഢദണ്ഡിനെയാണ് നമ്മൾ ഉത്തോലകം എന്ന് പറയുന്നത്. ഉത്തോലകത്തിൽ നാം പ്രയോഗിക്കുന്ന ബലം യത്നം. ഉത്തോലകത്തിൽ നാം പ്രയോഗിക്കുന്ന ബലം യത്നം. ഉത്തോലകം ഉപയോഗിച്ച് നാം കീഴ്പ്പെടുത്തുന്ന ബലം ഏതാണ്? രോധം. കീഴ്പ്പെടുത്തുന്നത് ഏതാണ്? രോധം ട്ടോ. ഇനി അടുത്തത് നമ്മള് ഒന്നാം വർഗ ഉത്തോലകമുണ്ട്, രണ്ടാം വർഗ ഉത്തോലകമുണ്ട്, മൂന്നാം വർഗ ഉത്തോലകമുണ്ട്. മൂന്ന് ഉത്തോലകങ്ങളുണ്ടെന്ന് നമ്മൾ ഓർക്കുക. ഒന്നാം വർഗ ഉത്തോലകം ഡി ആർ വൈ എന്ന് ഓർക്കുക. ഡി ധാരം നടുക്കാണ്, ആർ രണ്ടാം വർഗ ഉത്തോലകത്തില് രോധം നടുക്കാണ്, മൂന്നാം വർഗ ഉത്തോലകത്തില് യത്നം നടുക്കാണ് വരുന്നത്. ഒന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണങ്ങളാണ് കപ്പി, നെയിൽ പുള്ളർ, സീസോ, ത്രാസ്, കത്രിക, പ്ലെയേഴ്സ്. രണ്ടാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണങ്ങൾ പാക്ക് വെട്ടി, വീൽബാരോ, നാരങ്ങാ ഞെക്കി, ബോട്ടിൽ ഓപ്പണർ തുടങ്ങിയവയാണ്. മൂന്നാം വർഗ ഉത്തോലകങ്ങൾക്ക് ഉദാഹരണം ചവണ, ഐസ് ടോങ്സ്, ചൂണ്ട തുടങ്ങിയവയാണ്. ഇനി ഉത്തോലക നിയമം അല്ലെങ്കിൽ ആ തത്വം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ആരാണെന്നും കൂടെ ഓർക്കുക, ആർക്കമിഡീസ് ആണെന്നും കൂടെ ഓർക്കുക. ആരാണ്? ആർക്കമിഡീസ് ആണ് കേട്ടോ. അപ്പൊ ഇത്രയാണ് നമുക്ക് ഇന്നത്തെ ഈ ഒരു ടോപ്പിക്, ഫിസിക്സുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഇന്നത്തെ ടോപ്പിക് പഠിക്കാനുള്ളത്. ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട ക്ലാസ് ആണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.